Hi all, welcome back to Text Tutor. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് പരമാവധി സ്ഥലം എങ്ങനെ പരമാവധി പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ് നോക്കുന്നത്. കൃഷി ചെയ്യാൻ സ്ഥല സൗകര്യം ഇല്ല എന്ന് പലരും പറയുന്ന ഒരു പരാതിയാണ്. കൃഷി ചെയ്യാൻ സ്ഥല സൗകര്യം ഇല്ല എന്ന് പരിതപിക്കുന്നവർക്കുള്ള ഒരു ചൂണ്ടുപലകയാണ് നമ്മുടെ കുട്ടി കർഷകൻ മുന്നോട്ട് വയ്ക്കുന്ന മാതൃക. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് സ്ഥലമില്ല സ്ഥലമില്ല കൃഷി ചെയ്യാൻ എന്ന് പറയുന്നവർക്ക് നിരവധി വേസ് തന്നെ കൃഷി ചെയ്യാനുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തന്റെ 15 സെന്റ് പുരയിടം പരമാവധി പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെയെന്നതിനുള്ള ചില സൂചനകളാണ് ഇനി കാണിക്കുന്ന ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് നോക്കാം. സീ this, ചാക്കിലെ കൃഷി. ഇത് നിങ്ങളൊക്കെ കോമൺ ആയിട്ട് കണ്ടിട്ടുണ്ടാവും ചാക്കില് കൃഷി ചെയ്യുന്നത്. നെക്സ്റ്റ് is aquaponics. ഇവ ഓരോന്നിൻ്റെയും പോസിബിലിറ്റീസും അതിൻ്റെ ലിമിറ്റേഷൻസും നമ്മൾ നെക്സ്റ്റ് കമ്മിങ് സ്ലൈഡിൽ ഡിസ്കസ് ചെയ്യും. Now just observe this figures first. എന്താണ് ചാക്കിലെ കൃഷിയുണ്ട്, then aquaponics ഉണ്ട്, then pet ബോട്ടിലിലെ കൃഷി, പെറ്റ് ബോട്ടിൽ കൃഷി യൂസ്ലെസ് ആയിട്ടുള്ള ബോട്ടിൽസിൽ ചെയ്യുന്ന കൃഷിയാണ് പെറ്റ് ബോട്ടിൽ കൃഷി. Then vertical farming, vertical ഫാമിങ്ങിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുന്നതാണ്. നെക്സ്റ്റ് ചെടിച്ചട്ടിയിലെ കൃഷി. ചെടിച്ചട്ടിയിലെ കൃഷിയുണ്ട്, ടെറസിലെ കൃഷി, അതായത് ടെറസ് ഫാമിംഗ്. എന്താണ് ടെറസ് ഫാമിംഗ്? നിങ്ങൾ കോമൺ ആയിട്ട് കണ്ടിട്ടുണ്ടാവും. വലിയ ടെറസ് ഒക്കെ ഉള്ളവർ മോസ്റ്റ്ലി ചെയ്യുന്ന ഒരു വേ ഓഫ് കൾട്ടിവേഷൻ ആണ് ടെറസ് ഫാമിംഗ്. Then ചെടിച്ചട്ടി is very common. Pot cultivation is very common. Pot cultivation or ചെടിച്ചട്ടിയിലെ കൃഷി. ഇവ ഓരോന്നിൻ്റെയും സാധ്യതകളും വെല്ലുവിളികളും നമുക്ക് നോക്കാം. ഇവ ഓരോന്നിൻ്റെയും സാധ്യതകൾ എന്തൊക്കെയായിരിക്കും, ചലഞ്ചസ് അല്ലെങ്കിൽ വെല്ലുവിളികൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത്. സാക്ക് ഫാമിംഗ് അല്ലെങ്കിൽ അതെ ചാക്ക് കൃഷി. സാധ്യത: കുറഞ്ഞ സ്ഥലത്തും പച്ചക്കറികൾ വളർത്താൻ കഴിയും. വളരെ കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് വെജിറ്റബിൾസ് ഗ്രോ ചെയ്യാൻ പറ്റും. ഇതിന്റെ ലിമിറ്റേഷൻ, പരിമിതി എന്ന് പറയുന്നത് വലിയ ചെടികളും ആഴത്തിലുള്ള ചില പ്ലാന്റ്സിന് very root will be very deep. അപ്പം വലിയ ചെടികളും ആഴത്തിലുള്ള വേരുകളുള്ള വിളകളും വളർത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വലിയ ചെടികളെയും നമുക്ക് ഇതിൽ കൾട്ടിവേറ്റ് ചെയ്യാൻ വെരി ഡിഫിക്കൽട്ട് ആയിരിക്കും. Next is aquaponics. അക്വാപോണിക്സിന്റെ കേസിൽ നമുക്ക് ചെടികളെയും മത്സ്യങ്ങളെയും ഒരുമിച്ച് തന്നെ കൾട്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. ചെടികളും മത്സ്യങ്ങളും ഒരുമിച്ച് വളരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് ഇവിടെ വെള്ളം ലാഭിക്കാം. നമുക്ക് കുറച്ച് വെള്ളം മാത്രമേ ഇവിടെ യൂസ് വരുന്നുള്ളൂ. Because ഫിഷസും പ്ലാന്റ്സും ഒരുമിച്ച് ഗ്രോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇതിന്റെ പരിമിതി എന്താണ്? ഇത് എളുപ്പത്തിൽ പരിപാലിക്കാൻ കഴിയില്ല. പ്രത്യേക setup, special setup is required for aquaponics. അക്വാപോണിക്സിന് നമുക്ക് എളുപ്പത്തിൽ പരിപാലിക്കാൻ കഴിയില്ല, അതിന് ഒരു പ്രത്യേക setup is needed. Next is PET bottle കൃഷി. പെറ്റ് ബോട്ടിൽ കൃഷി എന്ന് പറയുന്നത് പാഴായ ബോട്ടിലുകൾ പുനരുപയോഗിച്ച് സ്ഥലം ലാഭിക്കാം. നമുക്ക് പഴയ ബോട്ടിലുകൾ റീയൂസ് ചെയ്തിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വേ ആണ് പെറ്റ് ബോട്ടിൽ കൃഷി എന്ന് പറയുന്നത്. പരിമിതി എന്താണ്? നേരത്തെ പറഞ്ഞ പോലെ വലിയ ചെടികൾക്കും അധിക വിളകൾക്കും അനുയോജ്യമല്ല. വലിയ ചെടികളെ ഒരിക്കലും നമുക്കൊരു പെറ്റ് ബോട്ടിലിൽ കൃഷി ചെയ്യാൻ പറ്റില്ല. It won't be suitable. അതാണ് ഇതിന്റെ ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ സാക്ക് ഫാമിംഗ് അല്ലെങ്കിൽ ചാക്ക് കൃഷി പറഞ്ഞു, then aquaponics പറഞ്ഞു, പെറ്റ് ബോട്ടിൽ കൃഷിയും നമ്മൾ ഡിസ്കസ് ചെയ്തു. Next let's go to vertical farming. Vertical ഫാമിങ്ങിനെ പറ്റി ഡീറ്റെയിൽഡ് കമ്മിങ് സ്ലൈഡിലുണ്ട്. Let's have a small discussion on this. അതിന്റെ സാധ്യത എന്താണ്? കുറഞ്ഞ ഭൂമി ഉപയോഗിച്ച് കൂടുതൽ ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാം. നഗരങ്ങളിൽ ഇത് ഉത്തമം. നഗരങ്ങളിൽ കൃഷി ചെയ്യാൻ ഒരുപാട്, ഗ്രാമങ്ങളിലെ പോലെ ഒരുപാട് സ്ഥലം ഉണ്ടാവില്ല, സ്ഥലം അവൈലബിൾ ആയിരിക്കില്ല. കുറഞ്ഞ ഭൂമി ഉപയോഗിച്ച് കൂടുതൽ ഭക്ഷ്യ വസ്തുക്കൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. എന്തിലൂടെ? വെർട്ടിക്കൽ ഫാമിങ്ങിലൂടെ. നഗരങ്ങളിൽ ഇത് ഉത്തമമാണ്. പരിമിതി എന്താണ്? It requires electricity. ഇതിന് വൈദ്യുതി ആവശ്യമാണ്, അതുകൊണ്ട് തന്നെ ചെലവ് ഏറിയതുമാണ്. നെക്സ്റ്റ് is ചെടിച്ചട്ടിയിലെ കൃഷി, that is pot cultivation. വീടുകളിലും ബാൽക്കണികളിലും എളുപ്പത്തിൽ നടത്താൻ കഴിയും. നമ്മൾ കോമൺ ആയിട്ട് നമ്മുടെ വീടുകളിലൊക്കെ മോസ്റ്റ്ലി ചെയ്യുന്ന ഒരു കൾട്ടിവേഷൻ മെത്തേഡായിരിക്കും പോട്ട് കൾട്ടിവേഷൻ എന്ന് പറയുന്നത്. സോ വീടുകളിലും ബാൽക്കണികളിലും എളുപ്പത്തിൽ നടത്താൻ കഴിയും. പരിമിതി എന്താണ്? ചെടികളുടെ വേരുകൾക്ക് പരിമിതമായ സ്ഥലം മാത്രം ലഭിക്കും. ചെടികളുടെ വേരുകൾക്ക് വളരെയധികം സ്ഥലമൊന്നും ഉണ്ടാവില്ല. It will be limited to certain space. അതുകൊണ്ട് തന്നെ വളരെ ഇടുങ്ങിയതായിരിക്കും ഉണ്ടാവുക, അതിനധികം സ്പേസ് ഒന്നും ലഭിക്കില്ല. Next is terrace farming. സാധ്യത എന്താണ്? വീടിന്റെ മേൽക്കൂര ഉപയോഗിച്ച് ഭക്ഷ്യവിളകൾ വളർത്താം. പരിമിതി, മുകളിൽ കൃഷി നടത്താൻ മേൽക്കൂര ശക്തമായിരിക്കണം. വെരി സ്ട്രോങ് ആയിട്ടുള്ള റൂഫ് ആണെങ്കിൽ മാത്രമേ നമുക്ക് മേൽക്കൂര കൾട്ടിവേഷൻ നടത്താൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ വെള്ള വിതരണം, that is water സപ്ലൈയും നമ്മൾ എൻഷുർ ചെയ്യണം. അല്ലെങ്കിൽ this won't be a successful method. So നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? സാക്ക് ഫാമിംഗ് പറഞ്ഞു, ചാക്ക് കൃഷി, അക്വാപോണിക്സ്. എന്താണ് സാക്ക് ഫാമിംഗ് മീൻസ്? ചാക്ക് കൃഷി, അക്വാപോണിക്സ്, പെറ്റ് ബോട്ടിൽ കൃഷി, then vertical farming, ചെടിച്ചട്ടിയിലെ കൃഷി, then terrace farming. Next let's see more about vertical farming. Vertical ഫാമിങ്ങിനെ പറ്റി നമുക്ക് നോക്കാം. സ്ഥലപരിമിതി മറികടക്കാനുള്ള ഒരു നൂതനമായ മാർഗമാണ് വെർട്ടിക്കൽ ഫാമിംഗ്. ഇതിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ്? എന്തൊക്കെയായിരിക്കും ഇതിന്റെ സാധ്യത? നമുക്ക് നോക്കാം അല്ലെ ഡീറ്റെയിൽ ആയിട്ട്. ഓക്കെ, സ്ഥലപരിമിതി മറികടക്കാൻ എങ്ങനെയായിരിക്കും വെർട്ടിക്കൽ ഫാമിംഗ് സഹായിക്കുന്നത്? എങ്ങനെയായിരിക്കും? ഇവിടെ തന്നെ നോക്കൂ, സ്ഥലം പോകുന്നുണ്ടോ? ഇല്ല. Stack by stack, layer by layer ആയിട്ട് ചെടികൾ ഇങ്ങനെ വെർട്ടിക്കലായിട്ട് കൾട്ടിവേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥലം അധികം റിക്വയർ ചെയ്യുന്നില്ല. പ്രകാശ ലഭ്യത ഉറപ്പുവരുത്തുന്നത് എങ്ങനെ നമുക്ക് നോക്കാം. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ പറയും. ജലവിനിയോഗം കുറയ്ക്കാൻ സഹായിക്കുന്നത് എങ്ങനെ, നിർമ്മാണ ചെലവ് എങ്ങനെ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ചുരുങ്ങിയ ചെലവിൽ സ്കൂളിലും വീട്ടിലും വെർട്ടിക്കൽ ഫാമിംഗ് സംവിധാനം നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയും. നിങ്ങൾ നിർമ്മിച്ച വെർട്ടിക്കൽ ഫാമിംഗ് സംവിധാനത്തിന്റെ ചിത്രവും അതിന്റെ നിർമ്മാണത്തെക്കുറിച്ചുള്ള ലഘു വിവരണവും ക്ലാസ്സിൽ നിങ്ങൾ പ്രദർശിപ്പിക്കേണ്ടതാണ്. സോ സേ വെർട്ടിക്കൽ ഫാമിങ്ങിനെ പറ്റി ഇപ്പോൾ കണ്ട ഒരു ഡയഗ്രം വെച്ചിട്ട് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ലംബമായി അടുക്കിയിരിക്കുന്ന പാളികളിൽ വിളകൾ വളർത്തുന്ന ഒരു നൂതന കാർഷിക രീതിയാണിത്. ഇങ്ങനെ സ്റ്റാക്ക് ബൈ സ്റ്റാക്ക് ആയിട്ട് space very very less space in between ഉണ്ടാവുള്ളൂ. വളരെ കുറഞ്ഞ സ്ഥലത്ത് തന്നെ അട്ടി അട്ടി സ്റ്റാക്കായിട്ട് നമുക്ക് സ്റ്റാക്ക് ബൈ സ്റ്റാക്കായിട്ട് നമുക്ക് കൾട്ടിവേറ്റ് ചെയ്യാൻ പറ്റും. ഹൈഡ്രോപോണിക്സ്, എയറോപോണിക്സ് സാധ്യത കൂടി ഇതിൽ പ്രയോജനപ്പെടുത്താം. എന്താണ് ഹൈഡ്രോപോണിക്സ്, എയറോപോണിക്സ്? എന്തൊക്കെയാണ്? Hydroponics, aeroponics. Hydroponics, aeroponics സാധ്യത കൂടി എന്തിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്? വെർട്ടിക്കൽ ഫാമിങ്ങിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. പരിമിതമായ സ്ഥല സൗകര്യമുള്ള നഗരപ്രദേശങ്ങളിൽ പോലും, പരിമിതമായ സ്ഥല സൗകര്യമുള്ള നഗരപ്രദേശങ്ങളിൽ പോലും പ്രാവർത്തികമാക്കാം. കൃത്രിമമായ വെളിച്ചം. പക്ഷെ ഇതിനെന്ത് വേണം? കൃത്രിമമായ വെളിച്ചം വേണം. കൃത്രിമമായ വെളിച്ചം അഥവാ ആർട്ടിഫിഷ്യൽ ലൈറ്റ് വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഇതിന്റെ പ്രോബബിലിറ്റിയും പോസിബിലിറ്റിയും ലിമിറ്റേഷനും പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിരുന്നു ഇതിന് ഇലക്ട്രിസിറ്റി റിക്വയർഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിസിറ്റി ഉള്ളത് കൊണ്ട് തന്നെ it will be little costly എന്നുള്ളത് പറഞ്ഞു. മഴയെയും വെയിലിനെയും പ്രതിരോധിക്കുന്ന മറ തുടങ്ങിയ അനുബന്ധ സംവിധാനങ്ങൾ ഒരുക്കിയാൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കണക്കിലെടുക്കാതെ കൃഷി ചെയ്യാം. അപ്പൊ എന്തൊക്കെ സെറ്റപ്സ് ആണ് എക്സ്ട്രാ വേണ്ടത്? കൃത്രിമമായ വെളിച്ചം വേണം, മഴയെയും വെയിലിനെയും പ്രതിരോധിക്കുന്ന മറ, ഒരു ഷീൽഡ്, പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഒരു ഷീൽഡും വേണം. തുടങ്ങിയ സംവിധാനങ്ങൾ കൂടെ ഒരുക്കി കഴിഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കണക്കിലെടുക്കാതെ തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. കൃത്രിമമായ വെളിച്ചം, മഴയെയും വെയിലിനെയും പ്രതിരോധിക്കുന്ന മറ തുടങ്ങിയ അനുബന്ധ സംവിധാനങ്ങൾ ഒരുക്കിയാൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കണക്കിലെടുക്കാതെ കൃഷി ചെയ്യാം എന്നതാണ് ഇതിന്റെ പ്രധാന നേട്ടം. ഇനി നോക്കിയേ, ഇനി സൂചനകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. സ്ഥലപരിമിതി മറികടക്കാൻ എങ്ങനെ സഹായിക്കുന്നു? സ്റ്റാക്ക് ബൈ സ്റ്റാക്ക് ആയിട്ട് ലെയർ ബൈ ലെയർ ആയിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. പ്രകാശ ലഭ്യത ഉറപ്പുവരുത്തുന്നത് എങ്ങനെ? പ്രകാശ ലഭ്യത നമ്മൾ എക്സ്ട്രാ ആയിട്ട് സപ്ലൈ ചെയ്യേണ്ടതാണ്. ആർട്ടിഫിഷ്യൽ ലൈറ്റ് നമ്മൾ സപ്ലൈ ചെയ്യേണ്ടതാണ്. ജലവിനിയോഗം കുറയ്ക്കാൻ സഹായിക്കുന്നത് എങ്ങനെ?
അക്വാപോണിക്സ്, ഹൈഡ്രോപോണിക്സ് പോലെയുള്ള കാര്യങ്ങൾ കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. നിർമ്മാണ ചെലവ് എങ്ങനെയായിരിക്കും? നിർമ്മാണ ചെലവ് ഹൈ ആയിരിക്കും. ലോ കോസ്റ്റിലും നമുക്ക് നിർമ്മിക്കാം, പക്ഷെ അതിന് അതിൻ്റെതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ടായിരിക്കും. സോ നമ്മൾ ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്? എന്തൊക്കെയായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തത്? വെർട്ടിക്കൽ ഫാമിങ്ങിനേക്കാളും മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഡിഫറെൻറ്റ് വേസ് ഓഫ് കൾട്ടിവേഷൻ, പരിമിതമായ സ്ഥലത്ത് എങ്ങനെ സക്സസ്ഫുള്ളി കൾട്ടിവേഷൻസ് നടത്താം എന്നുള്ളതായിരുന്നു ഡിസ്കസ് ചെയ്തത്. അതിൽ ഏതൊക്കെ മെത്തേഡ്സ് ആണ്? പോട്ട് കൾട്ടിവേഷൻ ഉണ്ട്, സാക്ക് ഫാമിംഗ് ഉണ്ട്, പെറ്റ് ബോട്ടിൽ ഫാമിംഗ് ഉണ്ട്, പിന്നെ pot cultivation and a lot more, vertical farming ഉണ്ട്. വെർട്ടിക്കൽ ഫാമിങ്ങിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ, അക്വാപോണിക്സ് ഉണ്ട്, വെർട്ടിക്കൽ ഫാമിങ്ങിനെ പറ്റിയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയത്. അപ്പോൾ വെർട്ടിക്കൽ ഫാമിങ്ങിൽ ലാസ്റ്റ് ലെയർ ബൈ ലെയർ ആയിട്ട് ആണ് കൾട്ടിവേഷൻ വരുന്നത്. അക്വാപോണിക്സ്, ഹൈഡ്രോപോണിക്സ് പോലെയുള്ള കാര്യങ്ങളും ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. Then artificial ലൈറ്റും നമ്മൾ ഇതിലേക്ക് കൊടുത്ത് ഒരു പ്രൊട്ടക്റ്റീവ് ഷീൽഡ്, മഴയെയും സൺലൈറ്റിനെയും ഒക്കെ പ്രതിരോധിക്കുന്ന ഒരു ഷീൽഡ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ വെരി സക്സസ്ഫുൾ മെത്തേഡായിട്ട് നമുക്ക് വെർട്ടിക്കൽ ഫാമിങ്ങിനെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതും പറഞ്ഞു. So that's about vertical farming and പരിമിതമായ സ്ഥലങ്ങൾ യൂസ് ചെയ്തിട്ട് കൃഷി ചെയ്യാം, എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളത് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. That's about this topic. See you with the next video. Till then, bye.